അതുകൊണ്ട് പ്രശ്നങ്ങൾ ഞാനില്ലാതാകുന്നു എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ എന്നെ സർവീസിലില്ലാകുന്നു ഇല്ലാതാകുന്നു എന്ന് വിചാരിച്ച് പ്രശ്നങ്ങളില്ലാതാകുന്നില്ലല്ലോ. അത് പരിഹരിക്കാൻ എന്തായാലും നടപടികളുണ്ടാകണം. ഞാൻ അന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്ന പ്രതിസന്ധി മാത്രമേ മാറിയിട്ടുള്ളൂ. അത് അന്ന് ഞാൻ ഒരു ഓപ്പറേഷൻ മാറ്റി വെച്ചിരുന്ന ആ ഒരു ഉപകരണത്തിന്റെ അഭാവം ഇന്നലത്തോടെ പരിഹരിച്ചു. അത് പിന്നെ ആ രോഗികൾക്കൊക്കെ സർജറി ഇന്നലെ തന്നെ കഴിഞ്ഞു. അവരെ ഇന്നോ നാളെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതുപോലത്തെ ഉപകരണങ്ങളുടെ ക്ഷാമം പലതും ഉണ്ട് നിലവിൽ. അത് ഞാൻ അന്ന് വിദഗ്ധ സമിതിയോട് ഞാനെല്ലാം അതിൻ്റെ എല്ലാ തെളിവുകളോടെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അവരതിനെ കുറച്ച് പ്രതിവിധികളും അന്ന് സജസ്റ്റ് ചെയ്തു ഞാൻ തന്നെ. അതൊക്കെ നടപ്പിലാകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇത് ഇത് സ്ഥിരമായിട്ട് പരിഹരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാകണം. അല്ലാതെ ഇത്തവണ ഞാൻ എൻ്റെ കരിയറും എൻ്റെ ജോലിയും ത്യജിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് അത്ര റിസ്ക് എടുത്താണ് ഞാൻ ഇതിന് മുമ്പോട്ട് വന്നത്. അതുകൊണ്ട് ഇങ്ങനെ ആരും ആരും മുന്നോട്ട് വരത്തില്ല. ഒരുപക്ഷെ ഇനിയും എനിക്കതങ്ങനെ വരാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഞാനില്ലാതാകുന്നു എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ എന്നെ സർവീസിലില്ലാകുന്നു ഇല്ലാതാകുന്നു എന്ന് വിചാരിച്ച് പ്രശ്നങ്ങളില്ലാതാകുന്നില്ലല്ലോ. അത് പരിഹരിക്കാൻ എന്തായാലും നടപടികളുണ്ടാകണം. ഞാൻ ഒരിക്കൽ പോലും പിന്നെ മന്ത്രിസഭയെയോ ആരോഗ്യവകുപ്പ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെയോ ഇവരെയൊന്നും ആരോഗ്യ വകുപ്പിനെയോ ഒന്നും ഞാൻ കുറ്റം ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. ബ്യൂറോക്രസിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇന്നും ബ്യൂറോക്രസിയെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ബ്യൂറോക്രസിക്ക് പ്രശ്നമുണ്ട്.
ഡോക്ടർക്ക് മേൽ സമ്മർദ്ദമുണ്ടോ?
മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നൊരു വിമർശനം ഉയർന്നിട്ടുണ്ട് അങ്ങേക്കെതിരെ, അങ്ങ് സ്വീകരിച്ചൊരു മാർഗത്തെക്കുറിച്ച്.
മാർഗം മാർഗം ഒരുപാട് മാർഗങ്ങൾ ലക്ഷ്യ സാധീകരിച്ചിട്ടാണല്ലോ അവസാനം ഈ പലരും ആത്മഹത്യ ചെയ്യുന്ന എന്തിനാണ്? അത് പല മാർഗങ്ങളും അവർ ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ നോക്കി എല്ലാം പരാജയപ്പെടുമ്പോഴാണല്ലോ അവർ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ചോദിക്കും ആത്മഹത്യ ഒരു പരിഹാരമാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ ഞാൻ പറയും അത് അയാളുടെ അവസാനത്തെ മാർഗമാണത്. വേറെ മാർഗമില്ലാതാകുമ്പോഴാണല്ലോ, മാർഗം മുമ്പിലൊന്നും വഴിയെ കൊട്ടിയടയ്ക്കുമ്പോഴാണല്ലോ ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത്. അന്ന് പറഞ്ഞതുപോലെ എൻ്റെ ഈ പ്രൊഫഷണൽ സൂയിസൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇതിൻ്റെ എല്ലാ മാർഗങ്ങളും കൊട്ടിയടയ്ക്കപ്പെട്ടു, എല്ലാ രീതികളിലും പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് ഞാനത് അതിലേക്ക് പോയത്. അതിന് ശിക്ഷാ നടപടികൾ വരും എന്നെനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുമുണ്ട്.
ഇപ്പോഴീ ഡോക്ടർക്ക് മേൽ സമ്മർദ്ദമുണ്ടോ? ഈ പറയുന്ന പോലെ ഈ പ്ര- പ്രതികരണത്തിനടക്കം പോകരുത് എന്നുള്ള എന്തെങ്കിലും സമ്മർദ്ദം?
ഒരിക്കലുമില്ല. ഇതുപോലെ ഇത്രയും എനിക്ക് തോന്നുന്നത് ഇതൊരു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ഞാൻ ഈ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ആരെങ്കിലും എങ്കിലും കുറച്ചുപേരെങ്കിലും എതിർക്കും എന്നുള്ളതാണ്. അത് ഒരാൾ പോലും എതിർക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസ സമാധാനകരമായ കാര്യം. ഒരു ഒരാൾ ഒരു സൈഡിൽ നിന്ന് പോലും എനിക്ക് എതിർപ്പില്ല. ഏത് ജനങ്ങളിൽ നിന്നായാലും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായാലും ഏത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായാലും ഇടതുപക്ഷ പാർട്ടികളിൽ നിന്നുൾപ്പെടെ എല്ലാവരും എന്നെ നേരിട്ട് വന്ന് കണ്ട് ഡോക്ടർ പറഞ്ഞത് ശരിയാണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഈ സമൂഹത്തിലുള്ള എല്ലാവർക്കും അതറിയാം.